അറുപത് രൂപയ്ക്ക് മജ്ബൂസും എൺപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ട് ഇന്ന് പരിചയപ്പെട്ടാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഹോട്ടൽ റാഹത്തിലാണ്. ഇവിടെയാണ് അറുപത് രൂപയ്ക്ക് majboos കിട്ടുന്നത്. സംഭവം ഞാനിവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് തന്നെ majboos തീർന്നു കേട്ടോ. നല്ല സങ്കടം ഉണ്ടായിരുന്നു. ആ സങ്കടത്തിൽ ഒരു പ്രതീക്ഷയുമില്ലാതെ ഒരു ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തേ. ബീഫ് ബിരിയാണിക്ക് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അങ്ങനെ അതാ പ്ലേറ്റ് വന്നു, അതിൻ്റെ ബാക്കിൽ ബീഫ് ബിരിയാണി വന്നു. ബീഫ് ബിരിയാണീൻ്റെ കൂടെ അച്ചാറുണ്ടായിരുന്നു, ഉള്ളിൻ്റെ സലാഡുണ്ടായിരുന്നു. ബീഫ് ബിരിയാണി ഞാൻ പ്ലേറ്റിലേക്ക് തട്ടി. അപ്പം തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ ഞാൻ തപ്പി നോക്കിയപ്പോൾ ഒരു പീസ് ബീഫ് കിട്ടിട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പീസ് തന്നെയായിരുന്നു, നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് അച്ചാറും സലാഡും ബീഫിൻ്റെ ഒരു ചെറിയ കഷ്ണവും റൈസും കൂട്ടി കഴിച്ചിട്ടോ. റൈസ് ഒരു ആവറേജ് ആയിരുന്നു, പക്ഷേ ബീഫ് അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പേരാമ്പ്രയാണ്. പേരാമ്പ്ര കല്ലോട് എ എൽ പി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ അവിടുത്തെ അറുപത് രൂപയുടെ majboos ഒന്ന് കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എനിക്കത് കഴിക്കാനുള്ള ഭാഗ്യം ഏതായാലും ഉണ്ടായില്ല, അടുത്ത പ്രാവശ്യം നോക്കാം. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.